കേരളത്തിലെ മാധ്യമങ്ങൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തലസ്ഥാനത്ത് വന്ന് ചിപ്സ് കടയിൽ കയറി വളരെ കൂളായി ചിപ്സ് വാങ്ങിപ്പോകുന്ന ദൃശ്യം സംപ്രേഷണം ചെയ്ത് പൊലിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഒരു ക്രെഡിറ്റ് കേരള സർക്കാരിനും ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനും വന്ന് ചേരുന്നുണ്ട്. ഡോവലല്ല, ഇനി വിശ്വഗുരു ആണെങ്കിലും ശരി, ഇവിടത്തെ തെരുവിലൂടെ സുരക്ഷിതനായി നടക്കാനുള്ള സ്വാതന്ത്ര്യവും സമാധാനവും ഏത് വ്യക്തിക്കും ഈ നാട്ടിൽ കിട്ടും. അതാണ് ഇവിടത്തെ ക്രമസമാധാന ചുമതലയുള്ള ആഭ്യന്തരമന്ത്രിയുടെ മിടുക്ക്. അതിപ്പോ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടില്ല. സംഘികളുടെ വലിയ ആരാധനാ പുരുഷനായിട്ടുള്ള ഡോവൽ തലസ്ഥാനത്ത് വന്നതിന് ശേഷം അദ്ദേഹം പഴവങ്ങാടിയിലെ ചിപ്സ് കടയിൽ കയറിയത് വലിയ സംഭവമായി അവതരിപ്പിക്കുമ്പോൾ, ആ ദൃശ്യത്തെ എടുത്ത് വലിയ ആഘോഷമായി കൊണ്ടാടുമ്പോൾ അതൊക്കെ കേരള സർക്കാരിന് ഒരു പൊൻതൂവലായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദേ ആ ദൃശ്യം നോക്കിയേ. ഇങ്ങനെ ഇത്ര കൂളായി അധികം സുരക്ഷയില്ലാതെ ഈ രാജ്യത്ത് മറ്റൊരു സ്റ്റേറ്റിലൂടെ ഇദ്ദേഹത്തിന് നടക്കാൻ കഴിയൂ? ഒരിക്കലുമില്ല. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് മറ്റിടങ്ങളിൽ പോകുമ്പോൾ ഭയപ്പെട്ട് സുരക്ഷാ കവചങ്ങൾക്കുള്ളിൽ നടക്കുന്നവർക്ക് സ്വതന്ത്രമായി എവിടെയും സഞ്ചരിക്കാം. ആ രീതിയിലുള്ള മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. ഒപ്പം തന്നെ ഇവിടുത്തെ പോലീസ് സംവിധാനം അത്രമാത്രം കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. കുറച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയിലാണ് അദ്ദേഹം പുറത്തിറങ്ങി എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് അതിന് ധൈര്യം വന്നു എന്ന് പറഞ്ഞാൽ അത് പിണറായിയുടെ കേരളത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ആ ധൈര്യം കിട്ടുന്നത്. ഒരു പക്ഷേ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ ചെന്നിട്ട്, അതിനിപ്പോ ഡബിൾ എഞ്ചിൻ സർക്കാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റിൽ ചെന്നിട്ട് ഇതുപോലെ ഇറങ്ങി നടന്നാൽ വിവരമറിയുന്ന അവസ്ഥയുണ്ടാകും. പക്ഷേ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് സാർ. നിങ്ങളുടെ നേതാക്കന്മാർ പലപ്പോഴും മൈക്ക് കെട്ടിവെച്ച് കേരളത്തെ അധിക്ഷേപിക്കുമ്പോൾ ഈ കേരളത്തിൽ വന്നതിന് ശേഷം, കേരളത്തിന്റെ സാമൂഹ്യ സ്ഥിതി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സ്വൈര്യമായി ഇവിടെ ഇറങ്ങി നടക്കാം, അധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ വേണ്ട, സ്വതന്ത്രമായി പോയി ചിപ്സ് വരെ മേടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിലുള്ള മികവെന്ന് പറയേണ്ടി വരികയാണ്. കുറ്റങ്ങൾ മാത്രം പറയുന്നവർക്ക് ഇത്തരം കാഴ്ചകൾക്കുള്ളിലെ രാഷ്ട്രീയം കൂടി സംസാരിക്കാൻ തയ്യാറാകണം. ഇതാണ് ഈ നാടിന്റെ പ്രത്യേകത സാർ. അതുകൊണ്ട് ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ ചെന്നിട്ട് ഈ നാടിന്റെ പ്രത്യേകതകളും ഏതൊരു വ്യക്തിക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിൽ അനുവദനീയമാണെന്നും ആരും അനാവശ്യമായി വഴി തടയാൻ വരില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി ബാക്കിയിടങ്ങളിൽ പോയി പറയണമെന്നും ഒപ്പം തന്നെ ഇങ്ങനെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവസരമുണ്ടാക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ കഴിവും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കഴിവും ആ ഡയലോഗടി നേതാക്കന്മാരെ പോയി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ മുന്നോട്ട് വയ്ക്കാനുള്ളൂ. പൊലിപ്പിച്ച് തട്ടുമ്പോൾ സംഘപരിവാറുകാരെ പ്രീണിപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങൾ മത്സരിക്കുമ്പോൾ ഇതിനിടയിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയം കൂടി ഉണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്.